കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ സമ്മേളനവും വനിതാവേദി സമ്മേളനവും നടന്നു. വാഴത്തോപ്പ് കേരള ബാങ്ക് ആസ്ഥാനത്ത് നടന്ന പരിപാടി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള ബാങ്ക് ജീവനക്കാരുടെ അവകാശ വിഷയങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ഇടുക്കി ജില്ലാ സമ്മേളനവും വനിതാവേദി സമ്മേളനവുമാണ് സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായ നിലപാടിന്റെ പേരിലാണ് ഈ സംഘടനയിൽ അംഗത്വം എടുത്തിരിക്കുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ തകരാതെ ഏറ്റവും അടിയുറച്ച നിലപാടുകളുമായി മുൻപോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നത്. കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രാഷ്ട്രീയമായി ഏറെ പ്രസക്തിയുള്ള, എന്ന് വെച്ചാൽ കൂടുതൽ കാര്യക്ഷമമായി ആ രംഗത്ത് എല്ലാവർക്കും നിലപാടുകളുള്ള, എല്ലാവരുടെയും ആ, ഇടപെടലുകളുള്ള ഒരു നാടാണ്. അപ്പോൾ ആ ആ നിലയിൽ ഓരോ സർക്കാർ സ്ഥാപനങ്ങളിലും ഇനി അതല്ലെങ്കിൽ പൊതുരംഗത്തും എല്ലാ ആളുകൾക്കും അവരവരുടേതായ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുവാനും സംഘടിക്കുവാനും ഭരണഘടനാപരമായി ലഭ്യമായിട്ടുള്ള അവകാശ അധികാരങ്ങൾ നിലനിർത്തി പോകുന്നതിനും ഉള്ള വേദികൾ പരമാവധി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്.
വർക്കിംഗ് പ്രസിഡന്റ് ബിനു ജോസഫ് അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി കെ ഡി അനിൽകുമാർ സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും വിരമിച്ചവരെയും ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും K P C C executive അംഗം എ പി ഉസ്മാൻ ആദരിച്ചു. D C C general secretary M D Arjunan, I N T U C ജില്ലാ സെക്രട്ടറി കെ എം ജലാലുദ്ദീൻ, കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ടുബി ജോസഫ്, വനിതാവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി രമ്യ എം, ജില്ലാ പ്രസിഡന്റ് പ്രമീള സാജൻ തുടങ്ങിയവർ സംസാരിച്ചു.